Mahalakshmi Serial പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിൻ്റെ കുഞ്ഞ് പോയി എന്നുള്ള വിവരം അറിഞ്ഞതും ദുർഗയും കരുണ ഉണ്ണിയൊക്കെ ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്. എന്നിട്ട് കരുണ ദുർഗയോട് പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് അവിടം വരെ ഒന്ന് പോയി നോക്കിയാലോ അമ്മേ? ആ നമുക്ക് പോകണം മോളെ, അവളുടെ ആ ഒരു അവസ്ഥ നമുക്ക് കാണണം. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി, ഇതെങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല. ഇനി നമുക്ക് വേറൊരു കാര്യവും കൂടെ ചെയ്യണം, അവളുടെ കുഞ്ഞ് പോകാൻ കാരണക്കാരി മഹാലക്ഷ്മിയാന്ന് വരുത്തി തീർക്കുകയും ചെയ്യണമെന്ന്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ഏറ്റു മോളെ, മോളും എൻ്റെ ഒപ്പം തന്നെ നിന്നാൽ മതി. എന്തായാലും മോളുടെ കുഞ്ഞിനെ കളഞ്ഞതുപോലെ തന്നെ മഞ്ജുവിൻ്റെ കുഞ്ഞിനെ കളഞ്ഞു എന്ന് മഞ്ജുവിനെ വിശ്വസിപ്പിച്ചാൽ മതി. അപ്പോൾ മഞ്ജു തനിയെ മഹാലക്ഷ്മിയായിട്ടുള്ള ഇഷ്ടമൊക്കെ വിട്ട് നമ്മളുടെ കൂടെ കൂടിക്കോളൂന്ന്. പിന്നെ ഇപ്പോൾ സാഹറാണെങ്കിൽ ഗുരുതരാവസ്ഥയിലാണല്ലോ, അതുകൊണ്ട് തന്നെ അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരൂല എന്നാണ് മേഘം പറഞ്ഞത്. അവൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും പേടിക്കാനില്ല, മഞ്ജുവിനെ നമ്മുടെ കൂടെ തന്നെ നിർത്താൻ പറ്റും. അത് മാത്രമല്ല മേഘൻ്റെ കൂടെ അവൾ ജീവിക്കുകയും ചെയ്തോളും, അവൾക്ക് വേറെ ഒരു നിവൃത്തി ഉണ്ടാവില്ല. കണ്ണൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കണത് ഉണ്ണിയും ഞാനും മേഘനും കൂടെ കൂടിയാ. അതുകൊണ്ട് അവൾക്ക് ഇവിടുത്തെ സ്വത്തുക്കൾ കിട്ടണമെങ്കിൽ ഞാൻ പറയണത് അനുസരിക്കേണ്ടി വരും. എന്തായാലും ഇപ്പം അമ്മ റെഡിയാവും, നമുക്ക് എത്രയും പെട്ടെന്ന് അവളുടെ വീട്ടിലേക്ക് പോകാമെന്ന്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, ഇപ്പം തന്നെ ഒന്നും പോകണ്ട മോളെ, കുറച്ച് സമയം കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതി. എന്തായാലും അവർ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലോട്ട് വരട്ടെ, അത്രയും നേരം നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന്. അതേസമയം നമ്മളുടെ മഞ്ജു ആണെങ്കിൽ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഏടത്തിനോട് ഹോസ്പിറ്റൽ ഏതാണെന്ന് ചോദിച്ചപ്പം ഏടത്തി ഒന്നും പറഞ്ഞില്ലല്ലോ, ഇനിയിപ്പോൾ അവർ ഇങ്ങോട്ടേക്ക് എങ്ങനെ വരുമോയെന്ന് ചോദിക്കുമ്പം അത് പിന്നെ മഞ്ജു നമ്മളിപ്പോൾ ഹോസ്പിറ്റലൊന്നും അല്ലല്ലോ, പിന്നെ ഹോസ്പിറ്റലിലെ പേര് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവണേ? ഇതിപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിലെ പേര് പറയാത്തതുകൊണ്ട് തന്നെ നീ വീട്ടിലേക്ക് വരുമ്പോൾ കാണാൻ വരാമെന്ന് വിചാരിച്ചിരിക്കുമായിരിക്കും. എന്തായാലും അധികം വൈകാതെ തന്നെ നിൻ്റെ അമ്മയും നാത്തൂനും നിന്നെ കാണാൻ വരാൻ സാധ്യതയുണ്ടെന്ന് അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നമ്മളുടെ പ്രതാപനും പ്രതാപൻ്റെ അമ്മയാണെങ്കിൽ ഇനി അവൻ തിരിച്ചു വരില്ല, ആ വീൽ ചെയറിലിരുന്ന രാജാവ്. അമ്മയുടെയും മോളുടെയും പ്രാർത്ഥനയൊക്കെ വെറുതെ ആയിന്നാ തോന്നണ പ്രതാപ എന്നൊക്കെ ഇങ്ങനെ പ്രതാപനും അമ്മയും കൂടെ സംസാരിക്കണത് ഈ മോഹിനി കേൾക്കുന്നുണ്ട്. ആ സമയത്ത് മോഹിനി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയായി പറയണേ, കണ്ണന് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പം കണ്ണന് എന്താ സംഭവിച്ചതെന്ന് നിൻ്റെ മോള് വിളിച്ച് പറഞ്ഞോളും, ഞങ്ങൾക്കതൊന്നും അറിയില്ല, എന്തായാലും ഇനി അവൻ തിരിച്ചു വരൂല എന്നുള്ള കാര്യം ഉറപ്പായിന്ന്. സമയത്ത് മോഹിനി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് നിങ്ങളറിഞ്ഞ്, നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും പങ്കുണ്ടോയെന്ന് ചോദിക്കുമ്പം ഞങ്ങൾക്ക് എന്ത് പങ്ക്, ഞങ്ങൾ ഇവിടെയല്ലേ, അവൻ മലയ്ക്ക് പോയതല്ലേ, മലയ്ക്ക് പോണ എന്തോരം അയ്യപ്പന്മാർ കൊക്കയിൽ വീണ് മരിക്കുന്നുണ്ട്, അതുപോലെ എന്തോ സംഭവിച്ചെന്നാണ് കേട്ടെ. രണ്ട് അയ്യപ്പന്മാർ മരിച്ചു, ഒരാൾ ഗുരുതര നിലയിൽ ആസ്പത്രിയിലാണെന്നും കേട്ടു, അത് ആരൊക്കെയാണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല, കേട്ടോടത്തോളം കണ്ണനും മാർക്കോയൊക്കെയാണെന്നാ തോന്നണേ, എന്തായാലും ഇനി നിൻ്റെ മോളെന്ത് ചെയ്യൂടിന്ന്. ഇത് മോഹിനിക്ക് അത് കേട്ടിട്ട് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. മോഹിനി പറയുന്നുണ്ടില്ല, കണ്ണനൊരാപത്തും സംഭവിക്കില്ല, എൻ്റെ മോള് എപ്പോഴും അയ്യപ്പ ഭഗവാനെ നെഞ്ചിലേറ്റി കൊണ്ടു നടക്കുന്നവളാ, അതുകൊണ്ട് തന്നെ കണ്ണൻ ഒരാപത്തും കൂടാതെ തിരിച്ചെത്തുമെന്ന്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, ആ നിൻ്റെ വിശ്വാസം അങ്ങനെയാണെങ്കിൽ അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, കണ്ണൻ തിരിച്ചു വരുമെന്ന് നമുക്കൊന്ന് നോക്കാമെന്ന്. അങ്ങനെ സങ്കടത്തോടുകൂടി മോഹിനി കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ മഹാലക്ഷ്മിയും മഞ്ജു ഈ ദുർഗയും കരുണയും ഇപ്പോൾ വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ദുർഗയുടെ കാർ അങ്ങോട്ട് വരുന്ന സൗണ്ട് കേൾക്കണേ. അന്നേരം മഞ്ജുവിനോട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, മഞ്ജു നീ പെട്ടെന്ന് തന്നെ പോയി കിടന്നോ, നിൻ്റെ അമ്മയും കരുണയും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്, അവർക്ക് സംശയമൊന്നും തോന്നണ്ടെന്ന്. അങ്ങനെ മഞ്ജു വേഗം തന്നെ റൂമിലോട്ട് പോയി കിടക്കുന്നുണ്ട്. അതും വയ്യാത്ത പോലെയൊക്കെ ഒന്ന് അഭിനയിച്ചോളാം മഹാലക്ഷ്മി പറയുമ്പോൾ അതൊക്കെ ഞാൻ ഏറ്റവും എടുത്തിന്ന് പറയണു. എന്നിട്ട് പിന്നെ മഹാലക്ഷ്മി വന്ന് ഡോറ് തുറന്നതും ദുർഗയും കരുണയും കാറിൽ നിന്ന് ഇറങ്ങണയാണ് കാണണേ. മഹാലക്ഷ്മിയെ കണ്ടതും കരുണയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറുന്നുണ്ട്. എന്നാലും ദുർഗ പറയുന്നുണ്ട്, മോളിപ്പോൾ അവളോട് വഴക്കിനൊന്നും പോകണ്ട, എന്തായാലും കണ്ണനൊക്കെ മരിച്ചു നിൽക്കുന്ന സമയമല്ലേ, ഇനിയിപ്പോൾ നമുക്ക് അവളുമായിട്ട് വഴക്കുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ആ സമയത്ത് ദുർഗയും കരുണയും നല്ല സന്തോഷത്തോടു കൂടി തന്നെ കയറി വരുന്നുണ്ട്. അന്നേരം മഹാലക്ഷ്മി വാ, കയറി ഭാഗത്തേക്ക് കയറി വാ, മഞ്ജു എവിടെ, എൻ്റെ മോളെ എവിടെ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു കിടക്കുക, ക്ഷീണമുണ്ട്, അതുകൊണ്ട് അവൾ എണീറ്റ് വന്നില്ല എന്ന് പറയുന്നു. ആ സമയത്ത് ദുർഗ ചോദിക്കുന്നുണ്ട്, നിനക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ലാത്തതുകൊണ്ട് നീ എൻ്റെ മോളുടെ കുഞ്ഞിനെ കളഞ്ഞു ഇല്ലേടി, നീ കരുണമോളുടെ കുഞ്ഞിനെയും കളഞ്ഞു, ഇപ്പം എൻ്റെ മോളുടെ കുഞ്ഞിനെയും കളഞ്ഞു, നിനക്ക് കിട്ടാത്ത ഭാഗ്യം മറ്റാർക്കും കിട്ടരുതെന്ന് കരുതിയില്ലേടി നീ അങ്ങനെയൊക്കെ ചെയ്തേ, എന്തായാലും ഇതിന് നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി ഇവരുടെ അഭിനയം കണ്ട് അന്തം വിട്ടു പോകുന്നുണ്ട്. അതേപോലെ തന്നെ മഞ്ജു ആണെങ്കിലും മുറി കിടന്ന് ചിരിക്കുന്നുണ്ട്. ഇല്ലാത്ത കുഞ്ഞിനെ എടുത്തി കളഞ്ഞു എന്നും പറഞ്ഞാലോ അമ്മ പ്രശ്നം ഉണ്ടാക്കണേന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അമ്മ ആവശ്യമില്ലാതെ അനാവശ്യം പറയരുത്, എന്താ സംഭവിച്ചതെന്നുള്ളത് മഞ്ജുവിന് കൃത്യമായിട്ട് അറിയാം. ഇന്ന് അവിടുന്ന് അമ്മയും കരുണയും കൂടെ കൂടി പാലിലെന്തോ പൊടി കലർത്തി മഞ്ജുവിന് കൊടുത്തിട്ടുണ്ട്. അത് കുടിച്ചതിന് ശേഷം മഞ്ജുവിന് ഈ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായത്, അല്ലാതെ ആ കുറ്റം എൻ്റെ തലയിലേക്ക് കെട്ടിവെക്കാനായിട്ടാരും നോക്കണ്ടെന്ന്. എന്തായാലും അമ്മ ഇപ്പം മഞ്ജുവിനെ കാണാൻ വന്നതല്ലേ, അമ്മ ചെല്ല് മഞ്ജുവിനെ കണ്ടിട്ട് വാന്നും പറഞ്ഞ് ദുർഗയെ മഞ്ജുവിൻ്റെ റൂമിലേക്ക് വിടുന്നുണ്ട്. അങ്ങനെ ദുർഗ മഞ്ജുവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ ഇവള് നിൻ്റെ കുഞ്ഞിനെ കളയൂന്ന്, എന്നിട്ടും നീ അത് കേൾക്കാണ്ട് ഇവളുടെ കൂടെ വന്നതല്ലേ, ഇപ്പം മതിയായില്ലേന്ന് ചോദിക്കുമ്പം അതിന് എൻ്റെ കുഞ്ഞു പോവാൻ കാരണക്കാരി ഏടത്തിയാന്ന് ആരാ പറഞ്ഞ്, അമ്മ ഇന്ന് എന്തോ ഒരു പൊടി കലക്കി എനിക്ക് തന്നില്ലേ, അത് കുടിച്ചതുകൊണ്ടാണ് എൻ്റെ കുഞ്ഞ് പോയെന്ന്. അത് കേട്ടതും ദുർഗയാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് മഞ്ജു പറയുന്നുണ്ട്, എന്നാലും അമ്മയുടെ മനസ്സ് ഇത്രയും നീചമാണെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല, എൻ്റെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ അമ്മയ്ക്ക് എങ്ങനെ മനസ്സ് തോന്നി അമ്മേന്ന്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ മോളെ ഈ പറയണേ, നിൻ്റെ കുഞ്ഞിനെ ഞാൻ ഇല്ലാണ്ടാക്കുമെന്നോ, ഞാനങ്ങനെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല, നിന്നെ അവൾ തെറ്റിദ്ധരിപ്പിച്ചേക്കണേ, അവൾ തന്നെ ഇതിൻ്റെ ഉത്തരവാദി, അവളാ നിൻ്റെ കുഞ്ഞിനെ കളഞ്ഞതെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥനെയാണ്. മേഘനാഥനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് സീമന്തിനി ചോദിക്കുന്നുണ്ട്, എന്താടാ മേഘ നീ ഇങ്ങനെ ഇരുന്ന് ചിരിക്കണേ, നിനക്കിതുവരെയും ചിരി നിർത്താറായില്ലേ, ഈ ചിരിയുടെ അവസാനം നീ കരയാതിരുന്നാൽ മതി. അത് കേട്ടതും മേഘം പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയാ അമ്മ ഈ പറയണേ, എല്ലാം സംഭവിച്ചു കഴിഞ്ഞു, ഇനി എനിക്ക് കരയേണ്ട കാര്യമൊന്നുമില്ല, ഇനി നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും നടത്താൻ പറ്റും. അത് മാത്രമല്ല സ്വാതിയുടെ കല്യാണം എങ്ങനെ നടത്തും എന്നുള്ള ടെൻഷനിലല്ലായിരുന്നു അമ്മ, ഇനിയിപ്പോൾ അമ്മ അതോർത്ത് പേടിക്കുകയൊന്നും വേണ്ട, സ്വാതിയുടെ കല്യാണം ആഡംബരമായി തന്നെ നമ്മൾ നടത്തും, അതിനുള്ള സ്വത്തൊക്കെ കമലേശ്വരത്തുണ്ടെന്ന്. ആ സമയത്ത് സീമന്തിനി ചോദിക്കുന്നുണ്ട്, ശരിക്കും കണ്ണനും മാർക്കോയും മരിച്ചു എന്ന് ചോദിക്കുമ്പോൾ പിന്നില്ലാതെ ആ സാഗറാണെങ്കിൽ ഗുരുതരാവസ്ഥയിൽ ആസ്പത്രിയിൽ കിടക്കുക, അതുകൊണ്ട് തന്നെ ഇനി അവൻ്റെ കാര്യത്തിലും എനിക്ക് പേടിയൊന്നുമില്ല, മഞ്ജു അധികം വൈകാതെ തന്നെ ഇങ്ങോട്ട് വരുമെന്ന്. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, നിനക്ക് എന്തിനാണ് ഇനി അവളെ കെട്ടിയിട്ട് ഒരുത്തൻ്റെ കൂടെ ജീവിച്ച് അവൻ്റെ ഒരു കുഞ്ഞിനെ വയറ്റിലിട്ടുകൊണ്ട് നടക്കുന്ന ആ പെണ്ണിനെ നിനക്ക് എന്തിനാന്ന് ചോദിക്കുമ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അതമ്മ അറിഞ്ഞില്ലേ അവളുടെ കുഞ്ഞ് പോയി, അപ്പച്ചി എന്നെ വിളിച്ചിരുന്നു, അപ്പച്ചി ഒരു പൊടി കലക്കി കൊടുത്തെന്ന് പറഞ്ഞില്ലായിരുന്നോ, ആ പൊടി കഴിച്ചതും മഞ്ജുവിന് അസ്വസ്ഥതകളായിട്ട് മഞ്ജുവിൻ്റെ കുഞ്ഞ് പോയി. അപ്പച്ചിയും കരുണയും കൂടെ കൂടി മഞ്ജുവിനെ കാണാനായിട്ട് സാഗറിൻ്റെ വീട്ടിലോട്ട് പോകാൻ നിൽക്കുകയാണ്. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, ഇതൊക്കെ നേരാണോടാ, എന്തായാലും അവൾ നിൻ്റെ അടുത്തേക്ക് വരുമെന്നൊന്നും എനിക്ക് തോന്നണില്ല, ഇനിയിപ്പോൾ സാഗർ മരിച്ചാലും കുഞ്ഞ് പോയാലും അവൾ നിന്നെ അംഗീകരിക്കുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല എന്ന്. ആ സമയത്ത് മേഘം പറയുന്നുണ്ട്, അവൾക്ക് ജീവിക്കാൻ ഒരു വഴിയില്ലാന്ന് കാണുമ്പോൾ അവളെന്നെ അംഗീകരിക്കും, കാരണം അപ്പച്ചിയും ഉണ്ണിയും കരുണയൊക്കെ എപ്പോഴും അവളെ എൻ്റെ കൂടെ വിടണമെന്നുള്ള തീരുമാനത്തിൽ തന്നെ നിൽക്കണേ. അപ്പോൾ കണ്ണനും മരിച്ചതുകൊണ്ട് മഹാലക്ഷ്മിയെ എത്രയും പെട്ടെന്ന് അപ്പച്ചിയും കരുണയും അവിടെ നിന്ന് പുകച്ച് പുറത്തി അടിക്കും. പിന്നെ മഞ്ജുവിന് സഹായത്തിന് ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് മഞ്ജുവിന് ഒരു രക്ഷയില്ലാണ്ടാവുമ്പോൾ മഞ്ജു എൻ്റെ അടുത്തേക്ക് തന്നെ വരുമെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മഞ്ജുവിനെ കണ്ടിട്ട് ദുർഗയും കരുണയൊക്കെ പോയതിന് ശേഷം മഹാലക്ഷ്മി മഞ്ജുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എന്നാലും മഞ്ജു നിൻ്റെ അമ്മയുടെ ഒരു അഭിനയം കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പം, അതൊന്നും അല്ല അമ്മയുടെ അഭിനയം, ഇതിലും മേലെ അഭിനയിക്കാൻ അമ്മയ്ക്കറിയാം, ഞാനത് ചെറുപ്പം മുതലേ കണ്ടേക്കണേ അല്ലേ, അതിന് ഉദാഹരണമല്ലേ കണ്ണേട്ടൻ ഇപ്പോഴും വീൽ ചെയറിൽ തന്നെ ഇരിക്കുന്നത്. അന്നേ കണ്ണേട്ടന് വേണ്ട രീതിയിലുള്ള ചികിത്സ കൊടുത്തിരുന്നെങ്കിൽ കണ്ണേട്ടൻ പണ്ടേ എഴുന്നേറ്റ് നടന്നേനെ. ഇനിയിപ്പോൾ അവരെന്തൊക്കെ പറഞ്ഞുണ്ടാക്കുമെന്ന് അറിയില്ലല്ലോ മഞ്ജു എന്ന് പറയുമ്പം അവരെന്ത് പറഞ്ഞാൽ എന്നാ സത്യം നമുക്കറിയാൻ പാടില്ലേ. അവരങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്താണ് മഹാലക്ഷ്മിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. ഫോൺ എടുത്തതും അമ്മയാലോ വിളിക്കണേന്നും പറഞ്ഞ് മഹാലക്ഷ്മി വേഗം കോൾ അറ്റൻഡ് ചെയ്തിട്ട് എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ മോളെ കണ്ണൻ വന്നോന്ന് ചോദിക്കുന്നു. ആ സമയത്ത് ഇല്ല അമ്മേ, കണ്ണേട്ടൻ അധികം വൈകാതെ എത്തൂന്നാ പറഞ്ഞ് അവരവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടെന്ന്. ആ സമയത്ത് കണ്ണനെ മോൾ ഇപ്പോഴെങ്കിലും വിളിച്ചോന്ന് ചോദിക്കുമ്പം ഞാൻ കുറച്ച് സമയം മുമ്പ് വിളിച്ചിരുന്നു, അപ്പോൾ കണ്ണേട്ടൻ എത്താറായിന്നാ പറഞ്ഞത്, എന്താ അമ്മേ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് ചോദിക്കുമ്പം അല്ല മോളെ, കണ്ണനും മാർക്കോയ്ക്കൊക്കെ എന്തോ ഒരു ആപത്ത് സംഭവിച്ചതുപോലെ ഇവിടെ കരുണയുടെ അച്ഛനും മുത്തശ്ശിയൊക്കെ സംസാരിക്കണ കേട്ടു, അവരാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്, എന്തെങ്കിലും ആപത്ത് സംഭവിച്ചോന്ന് എനിക്കൊരു പേടിയുണ്ടെന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇല്ല അമ്മേ അങ്ങനെ ഒരു ആപത്തും സംഭവിച്ചിട്ടില്ല, കണ്ണേട്ടൻ അധികം വൈകാതെ ഇവിടെ എത്തുമെന്ന്. ഇല്ല മോളെ, ഇവർ അത് പറഞ്ഞ് ഇവിടെ കിടന്ന് ചിരിക്കുന്നുണ്ട്, ഇനി നിൻ്റെ മരുമകൻ തിരിച്ചു വരില്ലടി എന്ന് എന്നോട് പറഞ്ഞു. ഇനിയിപ്പോൾ കണ്ണനെ കൊല്ലാൻ ഇവരാരെങ്കിലും വിട്ടിട്ടുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട് മോളെ, ഇനി കണ്ണൻ വരുന്ന വഴിക്ക് എന്തെങ്കിലും അപകടം പറ്റുമോ അതും അറിയില്ലല്ലോ എന്ന് പറയുമ്പം എന്തായാലും അമ്മ സമാധാനപ്പെടുക, ഞാനൊന്ന് കണ്ണേട്ടനെ വിളിച്ച് നോക്കട്ടെ, മോള് കണ്ണനെ വിളിച്ചിട്ട് ആ വിവരം എന്നെ വിളിച്ചൊന്ന് പറയണോട്ടോ എന്നും പറഞ്ഞ് മോഹിനി ഫോൺ വയ്ക്കുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മി മഞ്ജുവിനോട് പറയുന്നുണ്ട്, മഞ്ജു അമ്മയെ വിളിച്ചത് കണ്ണേട്ടനൊക്കെ വരുന്ന വഴിക്ക് എന്തോ ആപത്ത് സംഭവിച്ചു എന്ന് അവിടെ ഒരു സംസാരം ഉണ്ടായിന്ന് അമ്മ പറഞ്ഞ്, കരുണയുടെ അച്ഛനും മുത്തശ്ശിയും അതും പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ്, ഇനിയിപ്പോൾ കണ്ണേട്ടനൊക്കെ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കാണുമോ മഞ്ജു എന്ന് ചോദിക്കുമ്പം ഏടത്തിക്ക് എന്തേ അവരുടെ പ്രതീക്ഷയായിരിക്കും അതല്ല, എന്തായാലും കണ്ണേട്ടൻ കുറച്ച് മുമ്പ് വിളിച്ചപ്പോൾ ഇപ്പം തന്നെ എത്തൂന്നല്ലേ പറഞ്ഞേ, നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടിയും കണ്ണേട്ടനെ വിളിച്ചു നോക്കാമെന്ന്.
അങ്ങനെ മഹാലക്ഷ്മി ഫോണെടുത്ത് കണ്ണനെ വിളിക്കുന്ന സമയത്ത് കണ്ണനാണെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ആ സമയം മഹാലക്ഷ്മിക്കാണെങ്കിൽ ആകെ സങ്കടവും പേടിയൊക്കെ ആവുന്നുണ്ട്. എന്നിട്ട് മഞ്ജുവിനോട് പറയുന്നുണ്ട്, മഞ്ജു കണ്ണേട്ടൻ ഫോൺ എടുക്കുന്നില്ലല്ലോ മഞ്ജു, ഇനിയിപ്പം അമ്മ പറഞ്ഞതുപോലെ കണ്ണേട്ടന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കാണുമോ എന്ന് ചോദിക്കുമ്പം മഞ്ജു പറയുന്നുണ്ട്, അതിന് അടുത്തൊരു കാര്യം ചെയ്യുക, ആ മാർക്കോയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. അങ്ങനെ മഹാലക്ഷ്മി ഫോണെടുത്ത് മാർക്കോയുടെ ഫോണിലേക്ക് വിളിക്കുമ്പം ഫോൺ ബെല്ലടിച്ചതും മാർക്കോ മഹാലക്ഷ്മി അല്ല വിളിക്കണേന്ന് പറഞ്ഞ് ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് എന്താ മഹാലക്ഷ്മി എന്ന് ചോദിക്കുമ്പം, നിങ്ങളിപ്പോൾ എവിടെയാണ്, കണ്ണേട്ടനും നിങ്ങൾക്കും എന്തെങ്കിലും ആപത്ത് സംഭവിച്ചോ എന്ന് ചോദിക്കുമ്പം, ഇല്ല മഹാലക്ഷ്മി, ഞങ്ങൾക്കൊരാപത്തും സംഭവിച്ചിട്ടില്ല, ഞങ്ങളൊരു പത്ത് മിനിറ്റിനകം വീടെത്തും, ഞങ്ങളിവിടെ അടുത്ത് തന്നെ എത്തിയെന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഓ ഇപ്പോഴാണ് എനിക്ക് സമാധാനമായ. ആ എന്താ മഹാലക്ഷ്മി നീ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുമ്പം, അല്ല വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിരുന്നു, നിങ്ങൾക്ക് എന്തോ ആപത്ത് സംഭവിച്ചതായിട്ട് കരുണയുടെ അച്ഛനും മുത്തശ്ശിയും അവിടെ സംസാരിച്ചു എന്നും പറഞ്ഞ് അത് കേട്ടപ്പോൾ തൊട്ട് എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല, ഇപ്പം നിൻ്റെ സൗണ്ട് കേട്ടപ്പോഴേ എനിക്ക് സമാധാനമായെന്ന്. ആ സമയത്ത് മാർക്ക് പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, മഹാലക്ഷ്മി ഇപ്പോൾ ഫോൺ വെച്ചോന്ന്. അങ്ങനെ മഹാലക്ഷ്മി ഫോൺ വെച്ചിട്ട് മഞ്ജുവിനോട് പറയുന്നുണ്ട്, കണ്ണേട്ടനും മാർക്കോയ്ക്കും ആർക്കും കുഴപ്പമൊന്നുമില്ല മഞ്ജു, എന്നാലും എനിക്കൊരു സംശയം, പിന്നെ കരുണയുടെ അച്ഛനും മുത്തശ്ശിയൊക്കെ എന്തായിരിക്കും അങ്ങനെ പറഞ്ഞതെന്ന്. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, ഇതിൻ്റെ ഇടയിൽ എന്തോ ഒരു ചതി മേഘനും അയാളും കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ടാവും എടുത്തി, അതായിരിക്കും അവരിങ്ങനെ സംസാരിച്ചത്. എന്തായാലും കണ്ണേട്ടനൊക്കെ വരട്ടെ, നമുക്കത് എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കാമെന്ന്. അവരങ്ങനെ നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.